മക്കൾ മഹാത്മ്യം ഇന്ന് മലയാള സിനിമയിലും ഒരു ട്രെൻഡ് തന്നെ ആയിരിക്കുകയാണ് ഇതാ ഇവിടെ മാതാപിതാക്കളും അവരുടെ പാതാ പിന്തുടർന്ന മക്കളും മമ്മൂട്ടി ദുൽഖർ സൽമാൻ മോഹൻലാൽ പ്രണവ് ജയറാം കാളിദാസൻ തിലകൻ ഷമ്മി തിലകൻ സുകുമാരൻ ഇന്ദ്രജിത്ത് പൃഥ്വിരാജ് ടി ജി രവി ശ്രീജിത്ത് രവി ലാൽ ജീൻപോൾ ലാൽ പ്രേം നസീർ ഷാനവാസ് സിബി മലയിൽ ജോയ് സിബി മലയിൽ ലാലു അലക്സ് ബെൻ ലാലു അലക്സ് ഹരിശ്രീ അശോകൻ അർജുൻ അശോകൻ രാധ കാർത്തിക നായർ ശ്രീനിവാസൻ വിനീത് ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസൻ ഇബ്രാഹിംകുട്ടി മക്ബുൽ സൽമാൻ എൻ എൻ പിള്ളൈ വിജയരാഘവൻ കൊട്ടാരക്കര ശ്രീധരൻ നായർ സായ് കുമാർ രഞ്ജി പണിക്കർ നിതിൻ പണിക്കർ മണിയപ്പിള്ള രാജു നിരഞ്ജൻ സോമൻ സജി സോമശേഖരൻ ഐ വി ശശി അനു കരമന ജനാർദ്ദനൻ നായർ സുധീർ കരമന